നമസ്കാരം. കേരളത്തിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ യോഗം മുഖ്യമന്ത്രിയുടെ മുൻകൈയെടുത്ത് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ആവശ്യപ്പെട്ടതനുസരിച്ച് ഡി ജി പി വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചിരുന്നു. അതായത് ചൊവ്വാഴ്ചയാണ് വിളിച്ചു കൂട്ടാൻ മുഖ്യമന്ത്രി നിർദ്ദേശം കൊടുക്കുക. അതനുസരിച്ചിട്ടാണ് D G P A D G P ഉൾപ്പെടെയുള്ള ഇരുപത്തിയാറ് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ യോഗം വിളിച്ചു കൂട്ടിയത്. പക്ഷേ അവസാന നിമിഷം മുഖ്യമന്ത്രി തന്നെ ആ യോഗം വേണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ്. കാരണം എന്തായാലും എന്താണെന്ന് പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ യോഗം മാറ്റിവെച്ചത് എന്നത് വ്യക്തമായിട്ടില്ല. പക്ഷെ പിന്നീട് ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത്തരം കാര്യങ്ങൾ എന്തുകൊണ്ട് മാറ്റിവെച്ചു എന്നുള്ള വിവരം, വിശദീകരണം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമായിരിക്കാം, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമായിരിക്കാം, അല്ലെങ്കിൽ ഡി ജി പിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമായിരിക്കാം. പക്ഷെ ഇതുവരെയും ഞാനിത് നിങ്ങളോട് സംസാരിക്കുമ്പോൾ പോലും അത് വന്നിട്ടില്ല. മാറ്റിവെച്ചു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. എന്തിനാണെന്ന് ഇതുവരെയും വന്നിട്ടില്ല. അപ്പൊ ഈ മാറ്റിവെക്കാൻ കാരണം എന്താണ്? ഒന്ന്, ഈ യോഗം വിളിച്ചു കൂട്ടുന്നത് കൂട്ടാൻ തീരുമാനിക്കുന്നത് രണ്ട് ദിവസം മുമ്പാണ്. അതായത് ഇരുപത്തി ചൊവ്വാഴ്ച കഴിഞ്ഞ ശനിയാഴ്ച മറ്റാണ് അത്തരത്തിലൊരു ഒരു നിർദ്ദേശം മുഖ്യമന്ത്രി കൊടുക്കുകയും ഡി ജി പി ആ തീരുമാനമെടുക്കുകയും ചെയ്തു. അത് ഉത്തരവാക്കി ഇറക്കി എല്ലാവരെയും യോഗത്തിന് വിളിച്ചു കൂട്ടുകയും ചെയ്തത്. ഉച്ചയ്ക്ക് രണ്ടര മണിക്കാണ് യോഗം കൂടാൻ തീരുമാനിക്കുന്നതെന്നാണ് എനിക്ക് കിട്ടിയ വിവരം. ചിലപ്പോൾ രാവിലെ ആയിരുന്നിരിക്കാം, എന്തായിക്കോട്ടെ എന്തായാലും. അപ്പൊ അതല്ല കാര്യം. അപ്പൊ വിളിച്ചു കൂട്ടുമ്പോൾ ഉണ്ടായതിനേക്കാൾ വിളിച്ചു കൂട്ടാൻ തീരുമാനിക്കുമ്പോൾ, ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ യോഗം വിളിച്ചു കൂട്ടാൻ തീരുമാനിക്കുമ്പോൾ ഉണ്ടായതിനേക്കാളും ഗുരുതരമായ സംഭവ വികാസങ്ങളാണ് കേരളത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്നാണ്. പിന്നെ കാരണം അന്ന് തിരുവനന്തപുരത്ത് ഒരു പട്ടാപ്പകൽ ഒരുത്തനെ അടിച്ചു കൊന്ന ഒരു സംഭവമുണ്ട്. അതിനുശേഷമാണ് ഇങ്ങനൊരു യോഗം അടിയന്തരമായിട്ട് വിളിക്കണം, നമ്മുടെ ക്രമസമാധാനത്തെ കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് യോഗം വിളിച്ചു കൂട്ടണം എന്ന് പറഞ്ഞത്. അങ്ങനെയാണ് യോഗം വിളിച്ചു കൂട്ടുന്നത്. ഇപ്പൊ മാറ്റിവെച്ചത് കാര്യം പറയുന്നില്ലെങ്കിൽ പോലും അതിനുശേഷം ഉണ്ടായ സംഭവങ്ങൾ അതിനേക്കാളും ഞെട്ടിക്കുന്നതാണ്. ഗൂണ്ടാ നേതാവിൻ്റെ പാർട്ടിയിൽ പോയി ഒരു ക്രൈംബ്രാഞ്ച് ഡി വൈ എസ് പിയും പോലീസുകാരും പാർട്ടിയിൽ പോയി കോഴിക്കാല് കടിച്ചു, കൊടുത്ത പാനീയം കുടിച്ചു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അപ്പോൾ ഈ പോലീസും ഗൂണ്ടകളും തമ്മിൽ ഒരു വല്ലാത്ത അന്തർധാര കേരളത്തിലെ പോലീസ് സേനയിൽ ഉണ്ട് എന്നതും അത് പണ്ടത്തേക്കാളധികം കൂടുതൽ ശക്തമാണെന്നും അതുകൊണ്ടാണ് കേരളത്തിൽ ഗൂണ്ടാ അക്രമങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുന്നതെന്നും എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ യോഗം വിളിച്ചു കൂട്ടാൻ തീരുമാനിക്കുമ്പോൾ ഉണ്ടായതിനേക്കാളും ഗുരുതരമായ സംഭവവികാസങ്ങൾ വീണ്ടും ഉണ്ടായപ്പോൾ അതെങ്ങനെ ചർച്ച ചെയ്യണമെന്നുള്ള സംശയമുള്ളത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ മാറ്റിവെച്ച്. അല്ലെങ്കിൽ ഞാൻ കരുതുന്നത് പെട്ടെന്ന് മഴ ഒന്ന് കടുത്തപ്പോൾ കേരളത്തിൻ്റെ എല്ലാ പ്രദേശത്തും മഴക്കെടുതികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ എല്ലാവരെയും തിരുവനന്തപുരത്തോട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഈ മഴക്കെടുതിയായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ പിന്നെ പോലീസിന്റെ പ്രവർത്തനം കുറച്ച് പിന്നെ മന്ദീഭവിക്കാൻ കാരണമുണ്ട്. കാരണം അവരിവിടെ വന്നിരുന്നാൽ പറ്റില്ല. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ യോഗം മാറ്റിവെച്ചത്. എന്തായാലും കേരളത്തിന്റെ ക്രമസമാധാന നില ഇതിനു മുമ്പ് മുഖ്യമന്ത്രി ഒരു യോഗം വിളിച്ചു കൂട്ടിയിട്ടാണ് ഓപ്പറേഷൻ ആഗ് എന്ന പദ്ധതിയുമായിട്ട് ശക്തമായിട്ട് മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞത്. അതൊരു എനിക്ക് തോന്നുന്നു രണ്ട് മാസത്തിന് മുമ്പാണെന്നാണ് എൻ്റെ ഓർമ്മ. ഞാനത് വാർത്ത നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചതാണ്. ഈ ക്രമസമാധാനം ആകെ തകർന്നിരിക്കുന്നു, കൂടുതൽ ശക്തമായിട്ട് ഗൂണ്ടകളെ നേരിടേണ്ടതുണ്ട്, ക്രമസമാധാന നില നിലനിർത്തേണ്ടതുണ്ട്, ഓപ്പറേഷൻ ആകെ വളരെ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം, അതിൽ യാതൊരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് യോഗം ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ യോഗം വിളിച്ചു കൂട്ടിയിട്ട് തീരുമാനിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ തന്നെ യോഗം വിളിച്ചിട്ട് തീരുമാനിച്ചിരുന്നു. പക്ഷെ അത് വിചാരിച്ച പോലെ ഒരിടത്തും എത്താൻ കഴിഞ്ഞില്ല. ഓപ്പറേഷൻ ആഗിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പിന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഈ ഗൂണ്ടയുടെ വീട്ടിൽ പോയി വിരുന്ന് സ്വീകരിച്ചത് കണ്ടെത്താൻ കഴിഞ്ഞതും ഓപ്പറേഷൻ തിയേറ്ററിന്റെ ഭാഗമാണ്. അത് നമ്മൾ കാണാതിരിക്കാൻ പാടില്ല. അത് അത് ഓപ്പറേഷൻ തിയേറ്ററിന്റെ ഭാഗം, ഓപ്പറേഷൻ ആഗിന്റെ ഭാഗം തന്നെയാണ്. എങ്കിൽ പോലും അത് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. പോലീസിന് മറ്റൊരുപാട് ജോലികൾ, ഈ വി ഐ പികളുടെ സംരക്ഷണം ഉൾപ്പെടെയുള്ള ഒരുപാട് ജോലികൾ കൊടുത്തപ്പോൾ പോലീസിന് മറ്റു കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നില്ല. ആ സമയത്ത് ഗൂണ്ടകൾ ഇവിടെ ശക്തമായി വിളയാടാൻ തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ടാണ് വീണ്ടും ഒരു യോഗം വിളിച്ചു കൂട്ടാൻ തീരുമാനിച്ചതും ആ യോഗമാണ് മാറ്റിവെച്ചിരിക്കുന്നത്. ഇനി ആ യോഗം രണ്ടാമത് കൂടുമോ അതോ കുറച്ചും കൂടി കാര്യമായിട്ട് ഈ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമെല്ലാം മാറിയതിന് ശേഷം വളരെ ശക്തമായിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചു കൂട്ടുമോ? എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അങ്ങനെ കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ ഒരു ഭരണകൂടത്തിന് സാധിക്കാത്ത അവസ്ഥയിലാണ് വന്നിരിക്കുന്നത്. അത്രമാത്രം ഗുരുതരാവസ്ഥയിലേക്കാണ് നമ്മുടെ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന നില പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ഗവൺമെന്റ് തന്നെ ബോധ്യമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ യോഗം ഇനി വിളിക്കേണ്ടെന്ന് തീരുമാനിക്കാൻ ഒരു ഗവൺമെന്റ് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.